ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനീ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ സൂര്യവംശ രാജോൽപത്തി പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അശ്വമേധത്തിനായി കൊണ്ടൊരും വെട്ടളവശ്വമാകന്ത കെട്ടിയിടിനാനിന്ദ്രനും സദ്യ കുതിരയാരാഞ്ഞു നിരന്തരം ഉത്സാഹമുൾക്കൊണ്ട് 60,000 പുത്രരും കൂടി നടന്നവനീതലമത്രൈവ കേവലമൊക്കെ കുഴിച്ചുടൻ ചെന്നു പാതാളമുൾപ്പുക്കു നോക്കും വിധൗ. മുന്നേ സമാധിസ്ഥനായിരുന്നിടിന ശ്രീ കപിലാചാര്യ സന്നിധിയിങ്കലങ്ങാപൂരവേഗേന കെട്ടിക്കുതിരയും പോയാനമരേന്ദ്രനെന്നതറിയാതെ ഭൂയസഗരസുതന്മാർ സവിദ്രുതം ചെന്നു യോഗീന്ദ്രമുപദ്രവിച്ചിടിനാർ. അന്നേരമുണ്ടായ കോപാൽ മുനീന്ദ്രനും കണ്ണുമിഴിച്ചു തൃക്കൺ പാർത്തരുളിനാൻ. വെണ്ണീറായി വീണുപോയാർ നൃപപുത്രരും വൃത്താന്തമാകന്ത കേട്ടു സഗരനും ചിത്തേ പരിതാപമുൾക്കൊണ്ടിരിക്കുമ്പോൾ പുത്രതനയനാമംശുമാൻ ചെന്നുടൻ എത്രയും ദിവ്യനായുള്ള കപിലനെ കണ്ടു തൊഴുതു സേവിച്ചു സന്തുഷ്ടനായിക്കൊണ്ടു.
കുതിരയും കൊണ്ടിങ്ങു പോന്നുടൻ മുത്തച്ഛനായിക്കൊണ്ടു നൽകിനാനാദരാൽ സത്രവും ശേഷമാകന്ത സാധിപ്പിച്ചാൻ. എത്രയും നല്ല ഗുണമുള്ള പൗത്രനിങ്ങത്ര രാജ്യാഭിഷേകം ചെയ്തു ഭൂവരൻ. മുക്തനായ അംശുമാൻ വാണോരനന്തരം മുക്തി പിതൃക്കൾക്കു സാധിപ്പതിന്നവൻ ഗംഗയെ സേവിച്ചനേക സംവത്സരം സംഘവുമൊന്നിങ്കലെന്നിയേ സന്തതം നിന്നു കാലം കഴിച്ചാനവൻ തന്നെ നന്ദനനായ ദിലീപൻ മഹീപതി ധർമ്മേണ രാജ്യവും രക്ഷിച്ചിരുന്ന നാൾ നിർമ്മലൻ ഗംഗയെ സേവിച്ചു പിന്നെയും തന്നെ കാലം കഴിച്ചാൻ ഭഗീരഥൻ. അന്നവൻ ഗംഗയെ സേവിച്ചു സാധിച്ചാനേറ്റം തപോബലമോടു ഭഗീരഥൻ നീറ്റും പ്രപിതാമഹന്മാർക്കു സൽഗതി ചേർത്താനവൻ മകനായി ശ്രുതൻ നാഭനും പാർത്ഥിവൻ സിന്ധുദീപൻ തത്തനയനും സിന്ധുദീപനയുധായുസ്സുതാനവൻ സന്തതിയായ ഋതുപർണനാകുന്നു. സന്തുഷ്ടനാമൃതുപർണനളസകൻ സന്തതം സർവവിദ്യാലയൻ നീതിമാൻ. തൽസുതൻ സർവകാമൻ മദയന്തിതൻ ചിത്തരമണൻ സുദാസനവൻ മകൻ മിത്രസഖനവൻ തന്നെ പേരന്യമത്രേ ധരിക്ക കൽമാഷാംഘ്രിയായതും കൽമാഷപാദനവൻ ഗുരുശാപത്താൽ നിർമര്യാദേന രാക്ഷസധർമ്മവും കൈക്കൊണ്ടു സഞ്ചരിക്കുന്ന നാൾ വിപ്രനെ ഭക്ഷിക്കയാൽ വിപ്രനാരീശാപത്തിനാൽ ആശു ഭാര്യാരതി ചെയ്തു കൂടായ്കയാൽ ആചാര്യശാപമൊഴിഞ്ഞു തെളിഞ്ഞവൻ പാരം പരിതാപയുക്തനായി മേവുന്നാൾ നാരീമണിയിൽ വസിഷ്ഠനു പുത്രനായി അശ്മകനാകിയ രാജപ്രവരനും അശ്മകനന്ദനൻ മൂലകനായവൻ അശ്മകനന്ദനൻ മൂലകനായവൻ മുന്നം പരശുരാമൻ നൃപന്മാരെയങ്ങൊന്നൊഴിയാതെയൊടുക്കിക്കളഞ്ഞ നാൾ. നാരീകവചനായി പാലിതനാമവൻ പാരിലൊരു ജാതി ജീവിച്ചിരിക്കുന്നാൾ. പുത്രനുമുണ്ടായി ഖട്വാംഗനാം നൃപൻ പൃഥ്വിയിലങ്ങു മുഹൂർത്തമാത്രേണ താൻ. സൽഗതി പൂണ്ടു വരുത്തിനാനെന്നു ഞാൻ ത്വൽഗതേ സിദ്ധ്യർത്ഥമായി പറഞ്ഞില്ലയോ. അങ്ങനെയുള്ള ഖട്വാംഗമഹീപതിക്കങ്ങിക നന്ദനൻ ദീർഘബാഹു നൃപൻ ദീർഘബാഹോ സുതനായ അതിഖ്യാതിമാൻ കേൾക്ക രഘുത്തമൻ ഭൂപതീന്ദ്രോത്തമൻ. കീർത്തിമാനായ രഘുവിനജന്മകൻ പാർത്ഥിവശ്രേഷ്ഠൻ ദശരഥൻ തൽസുതൻ. നമസ്തേ. അടുത്ത ഭാഗം ശ്രീരാമാവതാരം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരീശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ അടുത്ത ഭാഗം ശ്രീരാമാവതാരം തുടരും നാളെ. നമസ്തേ.